ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് നാൽപ്പത്. നമ്മളിന്ന് ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായമായിട്ട് ഖണ്ഡം നാലാണ് നോക്കുന്നത്. ഇതിൽ ഇന്ദ്രനെ പറ്റിയുള്ള പരാമർശം തന്നെയാണ്. ഇന്ദ്രൻ ആരാണെന്ന് നമുക്കറിയാം. നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും ആ യജ്ഞത്തെ പൂർത്തീകരിക്കുവാനായിക്കൊണ്ട് ഒരു ശക്തി വിശേഷമുണ്ട്. അതെങ്ങനെയാണ് ആ ശക്തി ഉണ്ടാകുന്നത്? നമ്മൾ ചെയ്യുന്ന ഒരു യജ്ഞവും പ്രപഞ്ചം ഉണ്ടാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്, അല്ലാതെ നമ്മളായിട്ടൊന്നുമില്ല. പ്രപഞ്ചം ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലൊരു സയൻസുണ്ട്. ആ സയൻസ് മനസ്സിലാക്കി ആ സയൻസ് തത്വം നമ്മൾ ഉപയോഗിക്കുന്നു എന്നതിൽ കവിഞ്ഞ് നമുക്കതിനൊരു നമ്മുടേതായ ഒരു പ്രാധാന്യമൊന്നും ഇല്ല. കാരണം ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്ന തത്വം, ഇവിടെ വെള്ളമുണ്ട്. നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും അതിനെന്തെങ്കിലും കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കി രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളം ഉണ്ടായിട്ടുണ്ട്. ആ തത്വത്തിൽ നമുക്ക് വേണ്ടി കൂട്ടിച്ചേർത്ത് വെള്ളം ഉണ്ടാക്കാം. മനുഷ്യൻ്റെ ജനിതക ഘടനയുടെ ഘടന മനസ്സിലാക്കിയിട്ട് അതുപോലെ കൂട്ടിച്ചേർത്തിട്ടുണ്ടാക്കാം. അപ്പം പ്രപഞ്ചത്തിലുള്ള സയൻസിനപ്പുറമൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആറ്റത്തിൻ്റെ ഏറ്റവും പുറത്തെ ഓർബിറ്റിൽ എട്ട് ഇലക്ട്രോൺ വേണമെന്ന് വേദം പറയുന്ന സയൻസാണ്, അല്ലെങ്കിൽ മോഡേൺ സയൻസ് പറയുന്ന സയൻസാണ്. അല്ലാതെ നമ്മൾ സ്വയം കൂടിയിട്ട് അല്ല ആറ്റം അങ്ങനെ വേണ്ട, എട്ടല്ല ഏഴും ആകാം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു തിയറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം പ്രപഞ്ചത്തിൽ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം ആ പ്രപഞ്ചം തീരുമാനിച്ച കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഉദാഹരണമായിട്ട് ചെറിയ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം, നമ്മളിന്ന് ചോറുണ്ടാക്കുന്നതിൽ എന്തെന്നാണ് നമ്മുടേതായിട്ടുള്ളത്? പണ്ടുള്ളവർ ചോറുണ്ടാക്കിയ പോലെ നമ്മൾ ഉണ്ടാക്കി പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. അല്ല, അതേപോലെ തന്നെ പ്രപഞ്ചമുണ്ടാക്കിയ ശാസ്ത്രവും സയൻസും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതുപോലെ എന്തെല്ലോ ചെയ്യുന്നു, ആ സയൻസ് പറയുന്ന തരത്തിൽ. അപ്പം ലോകത്തിൽ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ അതെല്ലാം ആ പ്രപഞ്ചമുണ്ടാക്കിയ സയൻസിൻ്റെ ബലത്തിലാണ് നടക്കുന്നത്. ആ സയൻസിൽ ഒരു തത്വമുണ്ട്. ആ തത്വത്തിൽ നിന്നുള്ള ഒരു പ്രേരക ശക്തി വന്നിട്ടാണ് ആ തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ട് യജ്ഞങ്ങൾ പൂർത്തീകരിക്കുന്നത്. അപ്പം നമ്മൾ അതിനാണ് സിസ്റ്റം അപ്രോച്ച് എന്ന് മോഡേൺ മാനേജ്മെൻറ്റ് പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ സിസ്റ്റത്തിന് കൊടുക്കുന്നു, സിസ്റ്റം അതിനെ പരിവർത്തനം ചെയ്തിട്ട് നമുക്ക് വേണ്ട തരത്തിൽ തരുന്നു. ആ സിസ്റ്റം എങ്ങനെയേ പരിവർത്തനം ചെയ്യുള്ളൂ? സയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. വേറെ തരത്തിൽ പറഞ്ഞാൽ സിസ്റ്റത്തിന് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, സിസ്റ്റം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ അനലൈസ് ചെയ്യുന്നു, നമുക്ക് ഔട്ട്പുട്ട് തരുന്നു. നമ്മൾ ചോറും അരിയും വെള്ളവും പാത്രത്തിൽ ഇട്ടിട്ട് അടിയിൽ അഗ്നി കൊടുക്കുന്നു, ചോറിൽ അരിയും വെള്ളവും. അവിടെ ഒരു സയൻസ് തത്വമുണ്ട്. ആ സയൻസ് തത്വത്തിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ ആ പാ അഗ്നിയും വെള്ളവും അരിയെല്ലാം കൂടിച്ചേർന്നിട്ട് ആ പാത്രത്തിൻ്റെ അകത്ത് വെച്ചൊരു യജ്ഞം നടക്കുന്നു. ആ യജ്ഞം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പോൾ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി എപ്പോഴും ഉണ്ടാകും. ആ സയൻസ് എന്നത് പറയുന്നത് നമ്മളല്ല, പ്രപഞ്ച നിയമമാണ്. അപ്പം പ്രപഞ്ചത്തിൽ എങ്ങനെയാണോ നടക്കേണ്ടത് എന്നുള്ളൊരു സയൻസുണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയെ ആ സയൻസിനെ അടിസ്ഥാനമാക്കി നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ മാറ്റിത്തരുന്നു. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഓരോ മന്ത്രത്തിലേക്ക് പോകാം. മുന്നൂറ്റമ്പത്തൊന്ന്. യഥാവിധി ശുദ്ധമാക്കിയ സോമത്തെ ഉൾക്കൊണ്ട് വർദ്ധിച്ച ലാഭത്തിന് വേണ്ടി അങ്ങ് സ്തോതാവിനെ പ്രാപ്തമാക്കുക. യഥാവിധി ശുദ്ധമാക്കിയ സോമം. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുവിനാണ് സോമം, ഹവിസ് എന്നെല്ലാം പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന വസ്തു എന്തായിരിക്കണം? ശുദ്ധമായിരിക്കണം. നല്ല അരിയും നല്ല വെള്ളവും കൊടുത്താൽ നല്ല ചോറ് കിട്ടും. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും കൊടുക്കുന്ന ഇൻപുട്ട് നല്ല സോമം കൊടുത്തു കഴിഞ്ഞാൽ, ശുദ്ധമാക്കിയ സോമം കൊടുത്തു കഴിഞ്ഞ് എങ്ങനെ കൊടുക്കണം? സ്തോത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. സ്തോതാവ് എന്ന് പറയുമ്പോൾ സ്തോത്രം, അതായത് സയൻസ് തത്വം ചെയ്യുന്ന, സയൻസ് അറിയുന്ന ആളുടെ അടിസ്ഥാനത്തിൽ. അദ്ദേഹം ഒരു സയൻസ് അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ. അപ്പോൾ സയൻസും കൊടുക്കുന്നുണ്ട്, ഇന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നും പറയുന്നുണ്ട്, ഇന്ന വസ്തുക്കൾ നമ്മൾ തരുന്നു, സോമം കൊടുക്കുന്നു. അപ്പോൾ അതിനെ നല്ലൊരു പ്രൊഡക്റ്റാക്കിയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ലാഭത്തിന് വേണ്ടി. അപ്പം ലാഭം കിട്ടേണ്ടിക്ക് എന്ത് വേണം? നല്ല ക്വാളിറ്റി നല്ലതായിരിക്കണം. ക്വാളിറ്റി നല്ലതാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ സോമം നല്ലതായിരിക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള ഇന്ദ്രൻ മഹത്വവാനാണ്. അപ്പോൾ ഇന്ദ്രനാണ് അവിടെ അതിനെ നല്ല പ്രൊഡക്റ്റാക്കി, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാക്കി തരും, നമുക്ക് പണം കിട്ടും.
ഇനി മുന്നൂറ്റി എൺപത്തി രണ്ട്, എല്ലാവരും എല്ലാവരോടൊപ്പം ഞാനും ഇന്ദ്രനായി സ്തുതി അർപ്പിക്കുന്നു. അപ്പം എല്ലാവരും കർമ്മം ചെയ്യും, ലോകത്തിലെ എല്ലാവരും കർമ്മം ചെയ്യുന്നുണ്ട്. അവരുടെ കർമ്മമെല്ലാം ഇന്ദ്രൻ കൊടുക്കുന്ന സാധനത്തെ അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡക്റ്റാക്കി തരും. അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. ഇന്ദ്രനെയാണ് ആരാധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആരാധിക്കേണ്ടത് ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇന്ദ്രനെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ നമുക്ക് വേണ്ട സാധനമാക്കി തരുന്നത് ഇന്ദ്രനാണ്, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് നമ്മൾ ആരാധിക്കേണ്ട ഇന്ദ്രനാണ്. വേറെ ആരും ഈ ലോകത്തിൽ ഒരു ദേവതകളെയും ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അരിയും വെള്ളവും എടുത്തിട്ട് പാത്രത്തിലിട്ട് കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അതിനെ ചോറാക്കി തരും, തിന്നാം. അപ്പം നമ്മൾ അധ്വാനിച്ചിട്ട് വേണം. നമ്മൾ അധ്വാനിക്കുമ്പോൾ ആ അധ്വാനത്തിന് ഇൻപുട്ട് വേണമല്ലോ, അതിനെ ഇന്ദ്രൻ ഔട്ട്പുട്ടാക്കി തരും. അതിലൂടെ നമ്മൾ ജീവിക്കും. അപ്പം നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് ബുദ്ധിയും ശരീരശക്തിയെല്ലാം തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ശാ പുതിയ പുതിയ ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മത്തെ ഇന്ദ്രൻ പൂർത്തിയാക്കി തരും. അതിലൂടെ നമ്മൾ ജീവിക്കണം. അപ്പം നമ്മൾ ആരാധിക്കുക ഇന്ദ്രനെ മാത്രമേ, വേദം പറയുന്ന ഇന്ദ്രനെ ആരാധിക്കാൻ പാടുള്ളൂ. അല്ലാതെ വേറെ ആരെയും ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. അവരൊന്നും നമ്മളെ സഹായിക്കുന്നില്ല. ഇന്ദ്രനാണ് നമ്മളെ കർ അതിനെ കർമ്മം ചെയ്തിട്ട് ജീവിക്കണം. അല്ലാതെ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആരോട് ചോദിച്ചാൽ ആരും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇനി മുന്നൂറ്റി അമ്പത്തിമൂന്ന്, വജ്രം ധരിച്ച അവൻ ഞങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. അവൻ വജ്രം ധരിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്താണ് വജ്രം? വജ്രായുധം. ഏത് യജ്ഞവും മുറിക്കുക, തറിക്കുക, യോജിപ്പിക്കുക, ഇതാണ്. നമ്മളിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വെണ്ടക്കേനെ മുറിക്കും, എല്ലാത്തിനെയും മുറിക്കും, എന്നിട്ട് യോജിപ്പിക്കും. യോജിപ്പിക്കുന്ന പറഞ്ഞാൽ ഇതെല്ലാം കൂടിയിട്ടൊരു പാത്രത്തിലിട്ടിട്ട് തിളപ്പിക്കുമ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒരൊറ്റ സാധനമാവും, സാമ്പാർ എന്ന സാധനമാവും. അതിൽ വെണ്ടയ്ക്ക ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. മുറിക്കുക, തറിക്കുക, യോജിപ്പിക്കുക. ഒരു മേശ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മരം മുറിക്കുക, തറിക്കുക, എന്നിട്ട് യോജിപ്പിക്കുക. ഇപ്പം ഏതൊരു കർമ്മത്തിൻ്റെ അകത്തും മാറ്റത്തിൻ്റെ അകത്തും മുറിക്കലും തറിക്കലും യോജിപ്പിക്കലും തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ദ്രനൊരു വജ്രായുധം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം വജ്രായുധം ധരിച്ച അവൻ ഞങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെല്ലാം അടിച്ച് മുറിച്ച് പൊളിച്ചിട്ട് നമുക്ക് വേണ്ട തരത്തിലാക്കി മാറ്റിത്തരും. അതിനായി അവനെ അതിനായി അവൻ ശത്രുക്കളെ നശിപ്പിക്കും. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും തടസ്സമുണ്ടാവും. ഒരരിയെ പദം വരുത്താനും അരി എതിർക്കും. ഇരുമ്പിനെ അടിച്ചു വരുത്താൻ ഇരുമ്പ് സമ്മതിക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ നല്ലോണം ആ ശക്തിയിൽ അടിക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ പരത്തും. ആ ശത്രുതയെല്ലാം ഇല്ലാതാക്കിയിട്ട് ആ ഊർജ ഇന്ദ്രൻ എടുത്തുകൊണ്ട് അതിൽ ആറ്റങ്ങളിൽ മാറ്റമെല്ലാം വരുത്തിയിട്ട് പരത്തിത്തരും.
ഹരിക്കുന്ന അശ്വത്തിൻ്റെ ശക്തിയാൽ, ഹരിക്കുന്ന അശ്വത്തെ, അപ്പം അശ്വം എന്ന് പറഞ്ഞാൽ ബലമാണ്, ഹോഴ്സ് പവർ, കുതിരശക്തി. അശ്വം എന്ന് പറയുമ്പോൾ ബലം, ഹരിക്കുന്ന എല്ലാത്തിനെയും അടിച്ച് മുറിച്ച് തറച്ചിട്ടാണ് നമ്മൾ പുതിയ വസ്തു ഉണ്ടാക്കുന്നത്. നമ്മൾ കണ്ടില്ലേ ചപ്പാത്തിയെല്ലാം എടുക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇട്ടിട്ട് കൂട്ടി പൊറോട്ടയെല്ലാം ഉണ്ടാക്കുമ്പോഴിങ്ങനെ ഇടിക്കുന്നതെല്ലാം കാണും. അപ്പോൾ അടിക്കുക ഇടിക്കുകയെല്ലാം തന്നെയാണ് അവിടെ നടക്കുന്നത്. കൂട്ടിച്ചേർക്കുകയാണ്, പൊട്ടിക്കുക, കൂട്ടിച്ചേർക്കുക, ഇതെല്ലാം തന്നെയാണ് പരിപാടി. അപ്പോൾ ഹരിക്കുന്ന അശ്വത്തിൻ്റെ, അപ്പോൾ എല്ലാത്തിനെയും ഇടിച്ച് മുറിച്ച് അതിനുള്ള ശക്തി ഇയാൾ, ആരുടെ ശക്തിയാൽ? ഇന്ദ്രൻ്റെ ശക്തിയാൽ സോമത്തിലൂടെ ഉണ്ടാകുന്ന ഗുണത്തെ എല്ലാവർക്കും ശക്തിയാൽ സോമത്തിലെ ഉണ്ടാകുന്ന ഗുണം, അങ്ങനെ അവയെ പുതിയൊരു വസ്തുവാക്കിയിട്ട് നമുക്ക് കിട്ടുമ്പോൾ ആ ഇന്ദ്രനെ നമ്മളെല്ലാം പ്രശംസിക്കും. കൊള്ളാം, നീ നാം ഉദ്ദേശിച്ച തരത്തിൽ തന്നെ അതിനെ മാറ്റി തന്നിരിക്കുന്നു. മുന്നൂറ്റി അമ്പത്തിനാല്. മറ്റ് യാഗങ്ങളിലും ത്രിതൻ്റെ യാഗങ്ങളിലും അങ്ങ് സോമം പാനം ചെയ്യുമ്പോഴും നമ്മുടെ സ്തുതികളിലും ഹവിസ്സിലും സോമത്തിലും അങ്ങ് പ്രസന്നനാവുക. ഈ ലോകത്തിലെ എല്ലാവരും യജ്ഞം ചെയ്യുമ്പോഴും ഇന്ദ്രൻ അവിടെ ചെല്ലുകയാണ്. അടുത്ത വീട്ടിൽ ചോറുണ്ടാക്കുമ്പോൾ അവർ പോകുന്നുണ്ട്, വേറൊരു സ്ഥലത്ത് ചോറുണ്ടാക്കുമ്പോൾ അവിടെ ചെല്ലുന്നുണ്ട്, ചന്ദ്രനിൽ ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നുണ്ട്. അവിടെ എല്ലായിടത്തും ചെല്ലുമ്പോഴും നമ്മളുടെ അടുത്തും വന്നിട്ട് നമ്മളെ സയൻസ് തത്വം മനസ്സിലാക്കി നമ്മൾ നൽകുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് വേണ്ട സവസ്തുവാക്കി തീർക്കാം. അവരെല്ലാം ചോറുണ്ടാക്കിയായിരിക്കും, നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തരുന്ന വസ്തുക്കൾ അത് ഉണ്ടാക്കുന്നതിനൊരു സയൻസ് ഉണ്ട്. ആ സയൻസിനാണ് സ്തോത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ സ്തോത്രം മനസ്സിലാക്കി നമ്മൾ തരുന്ന വസ്തുക്കൾ ഊർജ്ജം ഉപയോഗിച്ചുകൊണ്ട് അങ്ങ് പ്രസന്നനായിട്ട് നമുക്കെന്ത് വേണം? നമ്മളെ യാഗത്തിലും യജ്ഞത്തിലും പങ്കെടുക്കണം. മുന്നൂറ്റി അമ്പത്തഞ്ച്. ഋത്തിക്കുകൾ ഏറെ ആനന്ദം നൽകുന്ന സോമം ഇന്ദ്രനായി ഒഴുക്കട്ടെ. ഋത്തിക്കുകൾ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ പഠിച്ചിട്ട് പ്രയോഗിക്കുന്നവരാണ് ഋത്തുക്കൾ, അല്ലെങ്കിൽ സയൻസ് പഠിച്ച് പ്രയോഗിക്കുന്നവരാണ് ഋത്തുക്കൾ. അവള് അവരെ ആനന്ദം നൽകുന്ന സോമം ഇന്ദ്രനായി ഒഴുക്കട്ടെ. ഇന്ദ്രന് ആനന്ദമുണ്ടാകട്ടെ. നമ്മൾ കൊടുക്കുന്ന സാധനം ആരാണ് എടുക്കുക? ഇന്ദ്രനാണ് എടുക്കുക. ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സിസ്റ്റത്തിനൊരു സാധനം കൊടുക്കും, സിസ്റ്റം അതെടുക്കും, എന്നിട്ട് ഔട്ട്പുട്ട് തരും. മെഷീൻ്റെ അകത്ത് നമ്മൾ കരിമ്പ് കയറ്റി കൊടുക്കും, മെഷീൻ ആ കരിമ്പെടുക്കും, എന്നിട്ട് ഇപ്പുറത്തോട്ട് എന്ത് തരും? നീര് തരും. കരിമ്പ് അത് തിന്നും, സിസ്റ്റം എടുക്കും.
അതുപോലെ ഇവിടെ ആ സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ശക്തിയും സയൻസിനും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന സിസ്റ്റം സാധനം ഇന്ദ്രൻ എടുക്കും, എന്നിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. ഇന്ദ്രൻ എന്ത് എടുക്കും? ആനന്ദം. ഇന്ദ്രൻ ആനന്ദമുണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ല ഔട്ട്പുട്ട് തരും. ഇന്ദ്രന് നല്ല അരി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചോറ് തരും. ഇന്ദ്രന് തൃപ്തിയിൽ ഒരുമാതിരി തല്ലിപ്പൊളി അരി കൊടുത്താൽ ഇന്ദ്രന് ഇഷ്ടപ്പെടില്ല. നമുക്ക് തരുന്ന ചോറും തല്ലിപ്പൊളിയായിരിക്കും. അതിലൂടെ എല്ലാം അറിയുന്ന ഇന്ദ്രൻ്റെ അനുഗ്രഹം നമുക്ക് പ്രാപിക്കും. അപ്പം ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ദ്രൻ നമ്മളെ തൃപ്തിപ്പെടുത്തും. മുന്നൂറ്റി എൺപത്തി ആറില് ഇറ്റിറ്റ് വീഴുന്ന സോമം ഋത്തിക്കുകൾ ഇന്ദ്രനിലേക്ക് എത്തിക്കും. ഇറ്റിറ്റിട്ടാണ് നമ്മൾ ഋത്തിക്കുകൾ യജ്ഞം ചെയ്യുന്നവരെ കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ടാണ് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം ഒന്നിച്ചാണോ വാരിയിടുക? ഇല്ലല്ലോ. ആദ്യം വെള്ളം എടുക്കും, പിന്നെ അതിൻ്റെ അകത്ത് പരിപ്പിടും. അത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് ചിലപ്പം വേറെ വേറെ വേണ്ട കുറച്ച് കൂടുതൽ വേണ്ട സാധനം അതിൻ്റെ അകത്തിടും. മുരിങ്ങക്കായോ ഉരുളക്കിഴങ്ങോ എല്ലാം ഇടും. അത് കഴിഞ്ഞിട്ടുള്ളതാണ് പിന്നെ മഞ്ഞൾപ്പൊടി അത് ഇതെല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് ഇടുക ഓരോ സമയത്ത്. അതുമാതിരി അതാണ് ഇവിടെ ഇറ്റിറ്റ് വീഴുന്ന സോമം ഋത്തിക്കുകൾ ഇന്ദ്രനിലേക്ക് എത്തുന്നു. ഇതെല്ലാം അതിൻ്റെ അകത്തുള്ള ഇന്ദ്രൻ സ്വീകരിക്കും, സിസ്റ്റം സ്വീകരിക്കും. എന്നിട്ടോ ആ മതകരമായ സോമം അദ്ദേഹത്തെ മത്ത് പിടിപ്പിക്കും. ആ സോമം ഇതെല്ലാം ഇന്ദ്രനല്ലേ തിന്നുന്ന. ഇത് നമുക്ക് വെണ്ടക്കയും വഴുതിരിങ്ങയും കൊടുക്കുന്ന എല്ലാം ഇന്ദ്രൻ തിന്നും. സിസ്റ്റം എടുക്കും, സിസ്റ്റം അബ്സോർബ് ചെയ്യും. ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ തിന്നും. എന്നിട്ട് നമുക്കെന്ത് തരും? സാമ്പാർ തരും. തക്കാളിയെല്ലാം ഇന്ദ്രൻ തിന്നും. പക്ഷേ ആ അതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സാധനമാണ് പിന്നെ ഇന്ദ്രൻ നമുക്ക് പുറത്തേക്ക് ഔട്ട്പുട്ടായിട്ട് തരുക. ഇന്ദ്രൻ കുടിച്ച് മതകരമായ സോമം ഇന്ദ്രൻ കുടിച്ച് നമുക്ക് അന്നം നൽകട്ടെ. അന്നം നൽകും, പ്രൊഡക്റ്റ് നൽകും. അതിനായി സ്തുതി അർപ്പിക്കുന്നു. അതിന് എന്ത് വേണം? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും ചെയ്യൊന്നുമില്ല. ശാസ്ത്രത്തിൻ്റെ ശരിയായ പാചകവിധിയുടെ അല്ലെങ്കിൽ ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് കർമ്മം ചെയ്താലും അതിനനുസരിച്ച പ്രൊഡക്റ്റ് ഇന്ദ്രൻ തരും. മുന്നൂറ്റി എൺപത്തിയേഴ് ഋത്തിക്കുകൾ വേഗത്തിൽ വന്ന് ഇന്ദ്രൻ്റെ നേരെ സ്തോത്രം ചൊരിയുക. ഋത്തിക്കുകൾ, ഈ യജ്ഞം ചെയ്യുന്നവർ വേഗം വരണം. ഇന്ദ്രനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ദ്രൻ എപ്പോഴും റെഡിയാണ്. നമ്മളിപ്പം ചോറുണ്ടാക്കുകയാണെങ്കിൽ ഇന്ദ്രൻ റെഡിയാണ്. അതുകൊണ്ട് നമ്മളോട് പറയാണ് വേഗം ചെയ്യുക. പലവരും വീട്ടുകാർ പറയും, ആ എനിക്ക് രണ്ട് മണിയല്ല അല്ല ഒരു മണിയല്ല ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ഇരിക്കുക എന്നിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ സമയം അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ ഇന്ദ്രൻ റെഡിയാണ് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്, അഗ്നിയും റെഡിയാണ്, നമുക്കാണ് മടി. അപ്പം നമ്മൾ വേഗം തന്നെ എല്ലാം കഴുകിയിട്ട് പാത്രത്തിലിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ആശാന്മാർ ഇന്ദ്രൻ വളരെ വേഗത്തിൽ ചെയ്തു തരും. നമ്മൾക്കാണ് താമസം വരുന്നത്. ഭക്ഷണം താമസിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ മടി കൊണ്ടാണ്. അല്ല, ഇന്ദ്രനാടെ റെഡിയാണ്. ഏത് സമയം അഗ്നിയും ഇന്ദ്രനും എല്ലാം റെഡിയാണ്. അവൻ ശത്രുക്കളെ പൂർണ്ണമായി ഇല്ലാതാക്കും, അതായത് തടസ്സങ്ങളെല്ലാം മാറ്റിയിട്ട്. ഇനി മുന്നൂറ്റി എൺപത്തെട്ട്, അവനാണ് വിശ്വത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായത്. ഈ വിശ്വത്തിൻ്റെ നിലനിൽപ്പ് ആരിലാണ്? ഇന്ദ്രനിലാണ്. കാരണം എല്ലാ വിശ്വത്തിൻ്റെ നിലനിൽപ്പ് യജ്ഞത്തിലൂടെയാണ് ലോകം പുരോഗമിക്കുന്നത്. ആ യജ്ഞം പൂർത്തീകരിക്കുന്ന ഇന്ദ്രനാണ്. അപ്പം വിശ്വത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം അവനാണ്. അതുകൊണ്ട് അവനായി വചനം ചൊരിയുക. വചനം ചൊരിയുക എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സമീപിക്കുക. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഇന്ദ്രൻ മാത്രമാണ് ഹവിസിനെ സ്വീകരിക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് സ്വീകരിക്കുന്നത് ഇന്ദ്രനാണ്. എന്നാൽ അല്ലാതെ ഈ ലോകത്തിൽ ആരും തന്നെയില്ല നമ്മളെ സഹായിക്കാൻ. നമ്മളെ സഹായിക്കാൻ ഇന്ദ്രൻ മാത്രമേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെല്ലാം അത് നമുക്ക് വേണ്ടതാക്കി തരും. അതുകൊണ്ട് എന്നിട്ട് അത് വിസ്തൃതമായ ധനം നൽകുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? നല്ല നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കി തരും, നമ്മൾ വിറ്റിട്ട് പൈസ ഉണ്ടാക്കും. അവൻ ജഗത്തിൻ്റെ നാഥനാണ്. അതുകൊണ്ട് ഈ ജഗത്തിൻ്റെ നാഥൻ ആരാണ്? ഇന്ദ്രനാണ്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്, ഋത്വിക്കുകളെല്ലാം വജ്രം ധരിച്ച ഇന്ദ്രന് വേണ്ടിയാണ് അർപ്പണം ചെയ്യുന്നത്. യജ്ഞം ചെയ്യുന്നവരെല്ലാം ആർക്കു വേണ്ടിയാണ് കൊടുക്കുന്നതെല്ലാം? ഇന്ദ്രന് വേണ്ടിയാണ് കൊടുക്കുന്നത്. ഇന്ദ്രന് വേണ്ടി കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അതെടുത്തിട്ട് തിന്നിട്ട് നമുക്ക് നമുക്ക് വേണ്ട തരും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്ദ്രനായി സ്തുതി അർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇന്ദ്രന് വേണ്ടി യജ്ഞം ചെയ്യുക. യന്ത്രന് വേ ഇന്ദ്രന് വേണ്ടി ശാസ്ത്രീയമായി സ്തുതികൾ അർപ്പിക്കുക, സോമം കൊടുക്കുക, ഇൻപുട്ട് കൊടുക്കുക. ഇന്ദ്രൻ നമുക്ക് ഔട്ട്പുട്ട് തരും. അത് വെച്ചിട്ട് നമുക്ക് ഭക്ഷണം ഭക്ഷണമാണെങ്കിൽ ഭക്ഷണമായിട്ട് കഴിക്കാം, പാനീയമായിട്ടാണെങ്കിൽ പാനീയമായിട്ട് കഴിക്കാം, അല്ല വേറെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണെങ്കിൽ അതുപോലെ ഉണ്ടാക്കി പുറത്തേക്ക് തള്ളാം. അതെല്ലാം വിറ്റിട്ട് കാശാക്കാം.